الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും നന്മകളും അല്ലാഹു സ്വീകരിച്ച് വല്ല സജ്ജനങ്ങളായ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലൂടെ ഒരു ജനാസയെ കൊണ്ടുപോകുന്നു. സ്വഹാബത്തെല്ലാം വന്നു ഒരു മയ്യത്ത് കൊണ്ടുപോവുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലൂടെ. ഫഅസ്നൗ അലൈഹാ ശർറൻ. ആ ജനാസ കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബത്ത് മുഴുവനും ആ മയ്യത്തിനെ സംബന്ധിച്ച് മോശമായിട്ട് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കേട്ടിട്ട് വജബത്ത് വജബത്ത് എന്ന വാക്ക് പ്രയോഗിച്ചു. വജബത്ത് എന്ന് പറഞ്ഞാൽ നിർബന്ധമായി എന്നർത്ഥം. മറുപടിയൊന്നും പറഞ്ഞില്ല, അത് മാത്രമേ പറഞ്ഞുള്ളൂ. വമറൗ ബി ഉഖറ. കുറച്ചു സമയം കഴിഞ്ഞു അടുത്തൊരു മയ്യത്ത് കൊണ്ടുപോയി. സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലുണ്ട്. സ്വഹാബത്ത് ഈ മയ്യത്തിനെ കണ്ടപ്പോൾ ഫഅസ്നൗ അലൈഹാ ഖൈറ. ആ കൊണ്ടുപോയ രണ്ടാമത് കൊണ്ടുപോയ മയ്യത്തിനെ സംബന്ധിച്ച് അവിടെയുള്ള സ്വഹാബത്ത് മുഴുവനും ജനങ്ങൾ മുഴുവനും പുകഴ്ത്തി പറഞ്ഞു. അപ്പോൾ ആദ്യം കൊണ്ടുപോയ മയ്യത്തിനെ മോശപ്പെടുത്തി പറഞ്ഞു. എന്ത് എന്ത് വൃത്തികെട്ട മനുഷ്യനായിരുന്നു, എന്ത് ദോഷപ്പെട്ട മനുഷ്യനായിരുന്നു എന്നാ പറഞ്ഞത്. അത് കേട്ടപ്പോൾ റസൂലുള്ളാഹി വജബത്ത് എന്ന് പറഞ്ഞു. രണ്ടാമത് കൊണ്ടുപോയ മയ്യത്തിനെ സംബന്ധിച്ച് ആ സ്വഹാബത്ത് പറഞ്ഞു, ഓ എത്രയോ നല്ല മനുഷ്യനായിരുന്നു. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വജബത്ത് എന്ന് പറഞ്ഞു. ഫസഅലഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഇത് കേട്ടിട്ട് ആ സദസ്സിലുണ്ടായിരുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, എന്തായി പറഞ്ഞ നമുക്ക് മനസ്സിലായില്ലല്ലോ. രണ്ട് മയ്യത്ത് കൊണ്ടുപോയപ്പോഴും വജബത്ത് വജബത്ത് എന്നങ്ങ് പറഞ്ഞു, എന്താ ഇതിന്റെ കാര്യം നമുക്ക് മനസ്സിലായില്ല റസൂലെ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ഇന്ന ഹാദാ അസ്നൈതും അലൈഹി ഖൈറ. ഒരു മയ്യത്തിനെ കൊണ്ടുപോയപ്പോൾ നിങ്ങൾ നന്മയെ നന്മ അയാളുടെ നന്മയെ സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞു, അയാൾ എത്ര നന്മയുള്ള മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു. ഫവജബത്ത് ലഹുൽ ജന്ന, അയാൾക്ക് അല്ലാഹു സ്വർഗം നിർബന്ധമാക്കി. രണ്ടാമത്തെ ആദ്യത്തെ ഒരു മയ്യത്ത് കൊണ്ടുപോയപ്പോൾ നിങ്ങൾ ആ മനുഷ്യനെ സംബന്ധിച്ച് ദോഷപ്പെടുത്തി കുറ്റപ്പെടുത്തിയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഫഹാദ അസ്നൈതും അലൈഹി ശർറ വജബത്ത് ലഹുന്നാർ. നിങ്ങൾ മോശപ്പെടുത്തി അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളോടൊപ്പം താമസിച്ചിരുന്ന നിങ്ങളുടെ നാട്ടിൽ താമസിച്ചിരുന്ന ആ മനുഷ്യന്റെ ദോഷത്തരങ്ങളും കുറ്റത്തരങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ മനുഷ്യനെ ദോഷപ്പെടുത്തി പറഞ്ഞപ്പോ വജബത്ത് ലഹുന്നാർ, അയാൾക്ക് നരകം നിർബന്ധമായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വഹാബത്തിനോട് പറഞ്ഞു, വഅന്തും ശുഹദാഉല്ലാഹി ഫിൽ അർദി. നിങ്ങൾ ഭൂമിയിലുള്ള സാക്ഷികളാണ്, അള്ളാഹുവിന്റെ സാക്ഷികളാണ് നിങ്ങൾ. നിങ്ങൾ എന്താണോ ഒരു മനുഷ്യനെ സംബന്ധിച്ച് പറയുന്നത് അതായിരിക്കും അള്ളാഹു തആല സ്വീകരിക്കുക. അള്ളാഹു തആലക്കൊന്നും അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ നമ്മുടെ അതാണ് പറയുന്നത്, മരിച്ചവരെ സംബന്ധിച്ച് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നാം മോശപ്പെടുത്തി പറയാൻ പാടില്ല, കുറ്റപ്പെടുത്തി പറയാൻ പാടില്ല. മരിച്ചവർ അവർ അള്ളാഹുമായി ചേർന്ന് കഴിഞ്ഞു. ഒരു മരിക്കുന്ന സമയത്ത്, അന്ത്യസമയത്ത് അല്ലെങ്കിൽ മരണപ്പെട്ടതിന് ശേഷം ആ നാട്ടിലെ ജനങ്ങളൊക്കെ ആ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു തആല അള്ളാഹു തആലയുടെ അടുക്കൽ അത് സ്വീകരിക്കപ്പെടുന്നതാണ്. അതേപോലെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് അത് എത്തിക്കപ്പെടുമെന്നാണ്. അതുപോലെ തന്നെ ഒരു നാട്ടിലെ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ സംബന്ധിച്ച് എല്ലാവരും അയാൾ എന്നേ മരിക്കേണ്ട ആളായിരുന്നു, നാടിന് എന്ത് ദ്രോഹമായിരുന്നു ചെയ്തത് അദ്ദേഹം എന്നൊക്കെ നാം പറഞ്ഞു കഴിഞ്ഞാൽ നാം അള്ളാഹുവിന്റെ സാക്ഷികളായിട്ട് ഇതേ സാക്ഷിത്വം അള്ളാഹുവിന്റെ അടുക്കലേക്ക് സ്വീകരിക്കപ്പെടും. ആ മരിച്ച് മരണപ്പെട്ട മനുഷ്യന് അള്ളാഹുവിന്റെ അടുക്കൽ നരകമായിരിക്കുമെന്ന പാഠമാണ് പരിശുദ്ധമായ ഹദീസിലൂടെ അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹു തആല ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴും ഒക്കെ നമ്മെക്കുറിച്ച് നല്ല വർത്തമാനം പറയുന്ന സാഹചര്യം അള്ളാഹു തആല നമുക്കൊരുക്കി സജ്ജനങ്ങളിൽ ഉത്തമ വിശ്വാസികളിലും മുത്തഖീകളിലും നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെക്കുറിച്ച് നല്ല വർത്തമാനം പറയുന്ന തരത്തിലേക്ക് മരണപ്പെടുന്ന മരണപ്പെടാൻ ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമായി നാം മനസ്സിലാക്കുക. അള്ളാഹു അത്തരത്തിൽ നമ്മെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.